ആളുണ്ടവിടെ?
ഞങ്ങൾ പുറത്തു പോവാ, അപ്പൊ ആള് കുളിക്കാണ്. പിന്നെ വരി, ഞങ്ങളിപ്പോ പോവാൻ നിക്കാ.
വായ, വേഗം വാ, പോവാ.
അവറ്റിവിടെ ഉണ്ടാണാവോ? അവരെ ജീവിതമൊക്കെ കാണുമ്പളേ അസൂയ തോന്നുക. 5-6 കൊല്ലായി പറഞ്ഞിട്ട് എന്താ കാര്യം? ആരും ഇല്ല തോന്നുന്നു. എന്നാ പിന്നെ വരാ. കാണാനില്ല. ചെക്കനെ കണ്ടാലേ മുറുക്കാന്റെ കായിട്ടേ. ആ നിക്ക് നിക്ക് നിക്ക്.
ഞങ്ങളേ പുറത്തൊക്കെ ഒന്ന് പോയതാ.
ആ, ഞാൻ അവിടെ പോയി ഇങ്ങനെ ബെല്ലടിച്ചു.
അവിടെ ആരുമില്ല, ഞങ്ങളല്ലേ ഉള്ളൂ.
അന്നെ കണ്ടാ വല്ല ചായക്കായി കിട്ടുമല്ലോ വെച്ചിട്ട് ഇറങ്ങിയതാ. ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് എത്ര കൊല്ലായി?
കല്യാണം കഴിഞ്ഞിട്ട് ആറാമത്തെ കൊല്ലാത്. കുറെ ചികിത്സ ഒക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ എന്താ ചെയ്യാ, പടച്ചോൻ തരണ്ടേ.
അതെ അതെ അതെ. നിങ്ങളുടെ ആ ജീവിതം കാണുമ്പോഴേ ചുറ്റടുത്തുള്ളവർക്കൊന്നും പിടിക്കണില്ല.
കൊറൊക്കെ മനസ്സിലാവുന്നുണ്ട്. എവിടേക്കേലും പോകുമ്പോൾ ആൾക്കാർ നല്ല നോട്ടാ. നമ്മളെന്താ ചെയ്യാ? ഞങ്ങള് മുറുക്കാൻ പഠിച്ചോളി.
ആ, ഇതൊന്നും വേണ്ടിയിരുന്നില്ല.
അത് വെച്ചോളി നിങ്ങള്. ഞങ്ങളോട് പോട്ടെ.
ആ. എന്തുണ്ടായിട്ട് എന്താ കാര്യം? ഇപ്പോഴാ കഞ്ഞിത്തരം വിട്ടിട്ടില്ല. 20 ഉറുപ്പിയ തന്നു. ഈ നിലക്കാണെങ്കി ഇവര് എന്നാണാവോ ഇനിയൊന്ന് തല്ലുകൂടി കാണുക? കാണാൻ പറ്റില്ലായിരിക്കും ഒക്കെ.
ചെടിയൊക്കെ ഉണങ്ങി, ആകെ ഉണങ്ങിക്കണു. വെള്ളം നനക്കൂല്ല അവള്. പൈപ്പിലാണെങ്കിൽ വെള്ളമില്ല. അവളുടെ സ്വഭാവത്തിനൊക്കെ നല്ല മാറ്റം വന്നിക്കണു. ഇതൊന്ന് നനക്കാൻ പോലും അവൾക്ക് ഒഴിവില്ല. അവൾക്ക് ഇങ്ങനെ വണ്ടിമ്മ ഇങ്ങനെ കറങ്ങുകയാണെങ്കിൽ ഭയങ്കര സന്തോഷാ. വെള്ളമില്ല, ഒന്നുമില്ല, ഒക്കെ ഉണങ്ങി പോയി.
അതെ.
ആ.
ഉമ്മാക്കൊന്നും സുഖമില്ല, വീട്ടിൽ പോയിട്ട് വന്നാലോ?
എനിക്ക് ഒഴിവില്ല. ഈ വേണി ബസ്സിന് പോയിക്കോ. ഈ ചെടിയൊക്കെ ഒന്ന് നനച്ചോണ്ടൊക്കെ ചെടിയുടെ കോലം നോക്കി നോക്കോ, ഉണങ്ങിയില്ലേ? അതിന് നിനക്ക് നേരമില്ല. നിനക്ക് എപ്പോഴും വണ്ടിയമ്മ ഇങ്ങനെ കറങ്ങൽ തന്നെ. ഈ ഒരു കാര്യം, ബസ്സിന് പോയിക്കോ, എനിക്ക് ഒഴിവില്ല.
ആദ്യത്തെ സ്നേഹം ഇപ്പൊ ആൾക്കില്ല എന്നോട്.
ഇന്ന് എത്ര ആള് പണിക്കുണ്ട് കേട്ടാ? നാലാളല്ലേ? എല്ലായിടത്തേക്കും ഞാൻ തന്നെ എത്തണം.
അതിലിടയ്ക്ക് അവളൊരു വിരുന്ന് പോക്കും.
എന്താ താത്ത അങ്ങനെ വിഷമിച്ചിരിക്കണേ?
ഒന്നുമില്ല, ഞാൻ വെറുതെ ഇരുന്നതാണ്.
അല്ലേ? നിങ്ങൾ ഇരുന്നോളി അവിടെ, ഞാൻ ഇവിടെ ഇരുന്നോണ്ട്. കാക്ക എവിടുക്ക പോയി?
ആള് തോട്ടത്തേക്ക് പോയിക്കാ.
അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. ആ, ഞാൻ ഇവിടെ ഇരുന്നോളാം.
ചായ ഉണ്ടാക്കി കൊണ്ടുവരണ?
ഏ, വേണ്ട വേണ്ട. സുൽത്താനോ?
തോട്ടത്തേക്ക് പോയിക്കാ.
അല്ല മാളെ, എന്റെ മുഖത്ത് എന്തോ ഒരു വിഷമം പോലെ.
ഉമ്മാക്ക് സുഖമില്ല, ആള് പറഞ്ഞ ബസ്സിന് പോയിക്കോന്ന്.
അന്നെപ്പൊന്നും ആക്കി തന്നെന്താ, വണ്ടി സൗകര്യമൊക്കെ ഉള്ളതല്ലേ? അവനിക്കിപ്പോ എന്നോട് പഴയ സ്നേഹമൊന്നുമില്ല. ഇന്നാളേ വന്നില്ലേ, അപ്പൊ അവൻ മുന്നൊക്കെ പത്തോ നൂറൊക്കെ തന്നിരുന്നാ. ഇന്നാള് വന്നിട്ട് 20 ഉറുപ്പ്യ അവൻ തന്നതേ. ആദ്യമൊക്കെ തേന് ചക്കരാന്ന് തന്നെ. എന്നാലും ഇജ്ജ് വിട്ടു കൊടുക്കരുതിട്ടാ. ആ, ഒരു പിടുത്തം വേണം. ഇവിടെ പരത്തണ്ട.
അവൾക്കേ എന്നോട് സ്നേഹം കുറഞ്ഞിക്കണേ, അത് എനിക്ക് തോന്നി.
ഞാനിത് വന്ന് പറഞ്ഞു, ഇനി ഓനോട് പറയണ്ടട്ടാ.
അല്ല കാക്ക, നിങ്ങളെന്താ അങ്ങോട്ടും ഇങ്ങോട്ടും അത് തിരിഞ്ഞു മറിഞ്ഞു നോക്കിക്കൊണ്ടിരിക്കണ? നിങ്ങൾക്കെന്താ പേടിയാവുണ്ടോ?
പേടിയോണ്ടല്ല, ഇനി അവൻ വന്നാ ഇവിടെ ഇരുന്നൊക്കെ ഇരിക്കാൻ പറ്റില്ലല്ലോ കസേരയില്. അത് വെച്ചിട്ട് നോക്കിയതാ. അന്റെ വല്ല പൈസ ഉണ്ടോ? ഞാൻ ആ വെയിലും കൊണ്ടിട്ട് വന്നതാ.
എന്റെ പൈസ ഒന്നുമില്ല കേട്ടോ.
ഇജ്ജ് പോരണടാ.
ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട്.
ആ, എന്നാ ഇജ്ജ് രണ്ടു വർത്താനം കൂടി പറഞ്ഞിട്ട് പോന്നാ മതി. ഓളത്തെ ഓന്റെ കുറ്റം പറഞ്ഞാ കുറച്ച് എന്തെങ്കിലും കിട്ടും വെച്ച്. ഓളോ അതിലും വലിയ കഞ്ഞിയാ. ഇനിയിപ്പോ ഓനെ കണ്ടിട്ട് ഓളെ കുറ്റം കുറച്ച് പറയണം. എന്നിട്ട് വേണം ഇവരെ രണ്ടാളെയും രണ്ട് വൈക്കാക്കാം. ഓ, അത് പറയുമ്പോ തന്നെ മനസ്സിനൊരു കുളിർമ. ഓ.